കഴിഞ്ഞ ദിവസം കോഴിക്കോട് മിഠായി തെരുവിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഗവർണർ കാണിച്ചത് വെറും ഷോ ആണെന്ന് തന്നെ വേണം പറയാൻ. കേരളത്തിൽ ഇത് ആദ്യമായിട്ടാകും ഇത്രയും മാനസിക പ്രശ്നമുള്ള ഒരു ഗവർണറെ കാണുന്നത് തന്നെ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചെയ്തികൾ ആദ്യമായിട്ടാകും മലയാളികൾ സാക്ഷ്യം വഹിക്കുന്നതും. കേരളത്തിലെ ചില നാറിയ രാഷ്ട്രീയ നേതാക്കളുടെ സ്വഭാവമാണ് ഗവർണർ കാണിക്കുന്നതെന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് തോന്നിയാൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. ഇപ്പോൾ എന്താണ് കേരളമെന്ന് ഇന്നലെ നടത്തിയ തെരുവ് നടത്തത്തിലൂടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കിയെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. അതോടൊപ്പം കേരളത്തിന്റെ ക്രമസമാധാന നില രാജ്യത്തിനാകെ ബോധ്യപ്പെടുത്തുകയും ചെയ്തുവെന്ന് മുഖ്യമന്ത്രി രാവിലെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാട്ടിലെ ഏതു തെരുവിലൂടെയും നടക്കാമെന്ന ആരോഗ്യകരമായ അവസ്ഥയാണ് ഇവിടെ ഉള്ളതെന്ന് ഗവർണർക്ക് മനസ്സിലായല്ലോ. രാജ്യത്ത് ഇതേപോലെ ഒരു നോട്ടീസ് പോലും നൽകാതെ ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന എത്ര സംസ്ഥാനങ്ങളുണ്ട്? ചാൻസലർ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം അദ്ദേഹം ചെയ്തപ്പോൾ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. അതിനുള്ള ജനാധിപത്യ അവകാശം അവർക്കുണ്ട്. അവരുടെ മേഖലയിൽ അനാവശ്യ ഇടപെടലുകൾ നടത്തിയപ്പോൾ അവർ പ്രതിഷേധിച്ചു. അതിനിയും ഉണ്ടാകും. ഗവർണറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിന്റെ പേരിൽ നാട്ടിൽ ക്രമസമാധാനം തകർത്തു എന്ന് പറഞ്ഞ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താമെന്ന് ഏതോ മാധ്യമപ്രവർത്തകൻ തന്നെ പറയുന്നത് കേട്ടിരുന്നു. ഇനി അത്തരത്തിൽ ഏതെങ്കിലും ഉദ്ദേശം ഗവർണർക്ക് ഉണ്ടായിരുന്നു എന്നറിയില്ല. ഗവർണറുടെ താല്പര്യമനുസരിച്ചല്ല സുരക്ഷ കൊടുക്കുന്നത്. ആ പദവിക്കാണ് പോലീസ് സുരക്ഷ നൽകുന്നത്. അത് വേണ്ട എന്ന് പറഞ്ഞാലും കൊടുത്തിരിക്കുമെന്നും ആ പ്രോട്ടോകോളുകൾ പാലിക്കാൻ തയ്യാറാകുകയാണ് ഉന്നത പദവിയിൽ ഇരിക്കുന്നവർ ചെയ്യേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികലയേക്കാൾ തരം താഴ്ന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പെരുമാറുന്നതെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ പറഞ്ഞു. മന്ത്രിമാർ തന്റെ മുൻപിൽ ഓച്ചാനിച്ചു നിൽക്കണമെന്നാണ് ഗവർണർ ആഗ്രഹിക്കുന്നത്. ഗവർണറുടേത് പ്രായത്തിന്റെ വികൃതിയാണെന്ന് പറയാനാകില്ല. ഗവർണറേക്കാൾ പ്രായമുള്ള പലരും പക്വതയോടെ പെരുമാറുന്നുണ്ട്. സിനിമയിലെ ഗുണ്ടയെ പോലെയാണ് ഗവർണർ പെരുമാറുന്നത്. ഗവർണറുടെ ആരും കേരളത്തിൽ ആക്രമിക്കില്ല. ബില്ല് അനന്തമായി പിടിച്ചു വെക്കാനൊന്നും ഗവർണർക്ക് അധികാരവുമില്ല. ഒന്നുകിൽ ബില്ലിന് അംഗീകാരം കൊടുക്കുക, അല്ലെങ്കിൽ തിരിച്ചയക്കണം. ഇത് രണ്ടുമല്ലെങ്കിൽ കേന്ദ്രത്തിന് അയക്കാം. എഴുതി കൊടുക്കുന്ന നയപ്രഖ്യാപന പ്രസംഗം എന്റെ ഗവൺമെന്റ് എന്ന് പറഞ്ഞ് വായിക്കാനേ അദ്ദേഹത്തിന് കഴിയുകയുള്ളൂ. ആരിഫ് മുഹമ്മദ് ഖാന്റെ മുൻഗാമി ഗവർണർ ജസ്റ്റിസ് സദാശിവം എത്ര അന്തസ്സോടെയാണ് പെരുമാറിയത്. തങ്ങളുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ചിലത് തങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ശൈലജ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.